മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന ക്യാപ്ഷനോടെ എത്തിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടി മഞ്ജു വാര്യരുടെ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് റീമ കല്ലിങ്കലാണ്. രണ്ട് കാഴ്ചപ്പാടുകൾ ഒരു സത്യം എന്ന കുറിപ്പോടെയാണ് റീമ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരു ഹോട്ടലിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടുവരുന്ന മഞ്ജു വാര്യരെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഈ വേളയിൽ രണ്ടുപേർ ഫോൺ ക്യാമറയും മൈക്കുമായി നടിയുടെ അടുത്തേക്ക് വരുന്നു. സിനിമകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇവർ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ തിരക്കിലാണ്, എയർപോർട്ടിലേക്ക് പോകേണ്ടതുണ്ട് എന്ന് നടി പറയുന്നു.
ഞാനിപ്പോ അത്യാവശ്യമായിട്ട് എനിക്ക് എയർപോർട്ടിൽ
അല്ല, ഫാൻസിനോട് എന്താ പറയുന്നത്?
പിന്നാലെ മഞ്ജു നടന്നു നീങ്ങുന്നുമുണ്ട്. ഇതിനിടയിൽ ജാടയാണല്ലോ ചേച്ചി, സിനിമ ഇറങ്ങുമ്പോൾ കാണാമെന്ന് പ്രകോപനപരമായ രീതിയിൽ കൂട്ടത്തിലെ യുവതി പറയുന്നതും വീഡിയോയിൽ കാണാം.
ജാടയാണോ ചേച്ചി?
എന്തോന്നു?
എന്നാൽ ഒപ്പം തന്നെ മറ്റൊരു ആംഗിളിലുള്ള ദൃശ്യവും വീഡിയോയിൽ കാണാം. മഞ്ജു വാര്യരുടെ അടുത്തേക്ക് ക്യാമറയുമായി എത്തി അവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന രണ്ടുപേരെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ചോദ്യങ്ങളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. യഥാർത്ഥ വീഡിയോ ആണെന്നാണ് പലരും കരുതിയത്. എന്നാൽ ഇത് ഫൂട്ടേജ് എന്ന പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ വീഡിയോയാണ്. പ്രശസ്തരായവരുടെ സ്വകാര്യതയിലേക്ക് ക്യാമറയും മൈക്കുമായി കയറി ചെല്ലുന്ന പാപ്പരാസികളെ ധ്വനിപ്പിച്ചുകൊണ്ടുള്ളതാണ് വീഡിയോ. ഒപ്പം അവർ നൽകുന്ന ക്യാപ്ഷനുമാണ് മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തനി സ്വരൂപം എന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നത്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഫൂട്ടേജ്. അഞ്ചാം പാതിര, കുമ്പളങ്ങി നൈറ്റ്സ്, മഹേഷിന്റെ പ്രതികാരം തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളുടെ എഡിറ്ററായിരുന്ന സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വിശാഖ് നായർ, ഗായത്രി അശോക് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു.